മികച്ച NABL accredited ലാബുകളുമായി സഹകരിച്ച് പ്രീമിയം ഹെൽത്ത് ചെക്കപ്പുകൾ അഫോർഡബിൾ നിരക്കിൽ ലഭ്യമാക്കുന്നു. കൂടാതെ ടെലിമെഡിസിൻ സൗകര്യവും. MHL smart labs.
മഹാത്മാഗാന്ധിയുടെ രക്തസാക്ഷിത്വ ദിനാചരണവും മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് സംരക്ഷണ സംഗമവും നടന്നു. രാഷ്ട്രപിതാവ് മഹാത്മാഗാന്ധിജിയുടെ 78-ാം രക്തസാക്ഷിത്വ ദിനത്തിൽ കോൺഗ്രസ് എറിയാട് മണ്ഡലം കമ്മിറ്റിയാണ് മഹാത്മാഗാന്ധി തൊഴിലുറപ്പ് സംരക്ഷണ സംഗമം നടത്തിയത്. എറിയാട് യു ബസാറിൽ നടന്ന യോഗത്തിൽ ഗാന്ധിജിയുടെ ഛായാചിത്രത്തിന് മുന്നിൽ പുഷ്പാർച്ചനയും ഗാന്ധി അനുസ്മരണ പ്രഭാഷണങ്ങളും നടന്നു. ഗ്രാമീണ മേഖലയിൽ ദാരിദ്ര്യ നിർമ്മാർജ്ജനത്തിനായി വിഭാവനം ചെയ്ത മഹാത്മാഗാന്ധി ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി വികലമാക്കി ഇല്ലാതാക്കാനുള്ള കേന്ദ്ര സർക്കാരിന്റെ ശ്രമങ്ങൾക്കെതിരെയും പദ്ധതി സംരക്ഷിക്കുന്ന കാര്യത്തിൽ സംസ്ഥാന സർക്കാർ പുലർത്തുന്ന അലംഭാവത്തിനെതിരെയും പദ്ധതിയുടെ പേരിൽ മഹാത്മാഗാന്ധിയെ ഒഴിവാക്കാനുള്ള ഹീനമായ ശ്രമങ്ങൾക്കെതിരെയും യോഗത്തിൽ പ്രതിഷേധം ഉയർന്നു. കോൺഗ്രസ് മണ്ഡലം പ്രസിഡന്റ് PA Muhammad Sageer അധ്യക്ഷത വഹിച്ചു. UDF നിയോജക മണ്ഡലം കൺവീനർ PS Mujeeb Rahman യോഗം ഉദ്ഘാടനം ചെയ്തു. യൂത്ത് കോൺഗ്രസ് സംസ്ഥാന സെക്രട്ടറി സലീം കയ്പമംഗലം മുഖ്യപ്രഭാഷണം നടത്തി. Block Congress president PB Moidu, Kerala state service pensioners association സംസ്ഥാന secretary TM Kunjumoideen, UDF parliamentary party നേതാവ് PK Muhammad, block Congress committee നേതാക്കളായ CM Moidu, Basheer Kondampully, KS Rajeevan, EA Najeeb, TK Abubakar, PB Abdu, Shiyas Edavazhikkal, AK Abdul Azeez, Mahila Congress നേതാക്കളായ ഷീബ മുരളി, വാസന്തി ശശി എന്നിവർ സംസാരിച്ചു. മണ്ഡലം വൈസ് പ്രസിഡന്റ് KR Rafi സ്വാഗതവും മണ്ഡലം സെക്രട്ടറി ഷമീന സുഹൈൽ നന്ദിയും പറഞ്ഞു.
വലിയ തൊഴിൽദാന പദ്ധതിയാണ് മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി. അത് വിഭാവനം ചെയ്യുന്നത് നമുക്കറിയാം, രാജ്യത്തെ യാതൊരു ആശ്രയവുമില്ലാതെ, യാതൊരു വരുമാനവുമില്ലാത്ത സ്ത്രീകൾക്ക് മുൻതൂക്കം നൽകിക്കൊണ്ടുള്ള അധ്വാനിക്കുന്ന ജനവിഭാഗത്തിന് ഒരു നിയമപരമായ ഒരു സംരക്ഷണം, നിയമപരമായ ജോലി, നിയമപരമായ വരുമാനം, അതാണ് ദേശീയ ഗ്രാമീണ തൊഴിലുറപ്പ് പദ്ധതി എന്ന നിയമം ഇന്ത്യ രാജ്യത്ത് 996-ൽ, 2006-ൽ ഇന്ത്യ ഗവൺമെന്റ് നിയമമാക്കി പ്രഖ്യാപിച്ചത്. ഇന്ന് കേരളത്തിലെ ഗ്രാമപഞ്ചായത്തുകളുടെ ഏറ്റവും പ്രധാനപ്പെട്ട പ്രവർത്തനത്തെ വിലയിരുത്തിയാൽ എല്ലാ ഗ്രാമപഞ്ചായത്തുകളും ആ പ്രദേശത്തെ നൂറുകണക്കിന് തൊഴിലാളികൾ, സ്ത്രീ തൊഴിലാളികളടക്കം ഇന്ന് ആശ്രയിക്കുന്നത് ഈ ദേശീയ ഗ്രാമീണ തൊഴിൽദാന പദ്ധതിയെയാണ്.
ആ പദ്ധതിയാണ് ഇന്ന് രാജ്യത്ത് വിദ്വേഷം പകർത്തുന്ന രീതിയിൽ, രാജ്യത്തിന്റെ ചരിത്രം വളച്ചൊടിക്കുന്ന രീതിയിൽ നരേന്ദ്രമോദിയുടെ ഗവൺമെന്റ് മഹാത്മാഗാന്ധിയുടെ പേരിലുള്ള ഒരു പദ്ധതിയാണ് എന്നത് ഒറ്റ കാരണം കൊണ്ട് മഹാത്മജിയുടെ പേര് മാറ്റിക്കൊണ്ട് ആ പദ്ധതി ഒന്നാകെ അട്ടിമറിച്ചിരിക്കുകയാണ്.
Wow, this is elegant.
Yeah, I like this.
കാണട്ടെ, എനിക്കിതാ ഇഷ്ടമായി.
സാരി സെലക്ഷൻ കഴിഞ്ഞില്ലേ? എത്ര നേരായി?
കല്യാണമൊക്കെ അല്ലേ അച്ഛാ, അപ്പോ ഏറ്റവും ബെസ്റ്റ് തന്നെ ആവണ്ടേ?
ഇവരെയും കൊണ്ട് കല്യാണ സാരി വാങ്ങാൻ പോകുമ്പോ കാണാം നിങ്ങളുടെ പോക്കറ്റ് കാലിയാവുന്നത്.
അത് ഉറപ്പല്ലേ?
എന്നാലും ഏറ്റവും ബെസ്റ്റ് തന്നെ വേണം.
ശരി ശരി.
അങ്കിൾ, പോക്കറ്റൊന്നും കാലിയാവില്ല. ഏറ്റവും എലഗന്റ് ബെസ്റ്റ് സ്റ്റൈൽ ആൻഡ് ഡിസൈൻസും കിട്ടും. പക്ഷേ സ്വയംവര സിൽക്സിൽ തന്നെ പോണം. അതിന് ഞാൻ ഗ്യാരണ്ടി.
സ്വയംവര സിൽക്സ്, മനസ്സിന്റെ തൃപ്തി ഇവിടെയാണ്.